നമസ്കാരം. അയൽ രാജ്യങ്ങൾ പോലും വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമായി നമ്മുടെ ഭാരതം ഇന്ന് മാറിയിരിക്കുകയാണ്. രാജ്യം സ്വതന്ത്രമായപ്പോൾ ഭാരതം ലോകത്തിലെ ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. എന്നാൽ 2014 ആയപ്പോഴത്തേക്കും കോൺഗ്രസ് നല്ലൊരു ഭരണം കാഴ്ചവെച്ചതിനാൽ അതിനെ 11-ാം സ്ഥാനത്തേക്ക് അങ്ങ് കൊണ്ടെത്തിച്ചു. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഭാരതത്തെ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാൻ നമ്മുടെ modi സർക്കാരിന് സാധിച്ചു. ഇപ്പോഴിതാ 2024-ലും ഏഷ്യ പസഫിക്കിലെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി INDIA തുടരുമെന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ആഗോള റേറ്റിംഗ് ഏജൻസിയായ moodysന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. Credit Conditions Asia Pacific H2 2024 Credit Outlook എന്ന റിപ്പോർട്ടിലാണ് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. 2024-ന്റെ ആദ്യ പകുതിയിൽ INDIA, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നിവയാണ് ഏഷ്യൻ പസഫിക്കിലെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥകൾ. ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിലും ഇന്ത്യയുടെ വളർച്ച തുടരുമെന്നാണ് moodys report ചെയ്തിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിലെത്തിയതോടെ നയപരമായ തുടർച്ച ഉണ്ടാകുമെന്നുള്ളതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നടപ്പു വർഷം 6.8% തുടർന്ന് 2025-ൽ 6.5% വളർച്ച കൈവരിക്കുമെന്നാണ് moodys പ്രവചിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സ്വകാര്യ മേഖലയിലെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന modi സർക്കാരിന്റെ നയങ്ങളുടെ തുടർച്ചയും ഇന്ത്യക്ക് സഹായകരമാകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ GDP 8.2% വളർന്നതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കൂടാതെ ശക്തമായ സാമ്പത്തിക വികാസവും തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള നയത്തുടർച്ചയും ചൂണ്ടിക്കാട്ടി 2025-ലും ഏറ്റവും കുറഞ്ഞത് 6.5% വളർച്ച ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കൈവരിക്കുമെന്നും moodys വ്യക്തമാക്കുന്നു. എന്തായാലും പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആത്മവിശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ്. ആഗോള വെല്ലുവിളികളായ പണപ്പെരുപ്പവും ഇറാൻ, ഇസ്രായേൽ, റഷ്യ, യുക്രൈൻ യുദ്ധ സാഹചര്യങ്ങളും നിലനിൽക്കെയാണ് ഭാരതം സാമ്പത്തിക രംഗത്ത് മുന്നേറുന്നത്. ഇന്ത്യയിലെ ഉപഭോഗം സുശക്തമായി തുടരുന്നതാണ് ഇതിന് കാരണം. Web desk Tatwamayi News.